ചെന്ത്രാപ്പിന്നിയിൽ മതിലിടിഞ്ഞ് ദേഹത്തേക്ക് വീണ ദമ്പതികൾക്ക് പരുക്ക്. ചെന്ത്രാപ്പിന്നി അലുവത്തെരുവിന് കിഴക്ക് മാണിയം താഴം സ്റ്റോപ്പിന് സമീപത്ത് ഇന്ന് രാത്രി ഏഴരയോടെയാണ് അപകടം. പോത്താമ്പറമ്പിൽ അറുപത് വയസ്സുള്ള ഗോപിനാഥ്, ഭാര്യ ബേബി എന്നിവർക്കാണ് പരിക്കേറ്റത്. വീട്ടുപറമ്പിന്റെ മതിൽ ചെരിഞ്ഞത് നോക്കാൻ മതിലിനടുത്തെത്തിയതായിരുന്നു ഇരുവരും. പെട്ടെന്ന് മതിൽ ഇരുവരുടെയും ദേഹത്തേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. പരിക്കേറ്റ ഇരുവരെയും ആംബുലൻസ് പ്രവർത്തകർ കൊടുങ്ങല്ലൂർ എ ആർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. ആയിരം രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. പത്ത് പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത മൂന്ന് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.